Hello guys, welcome back to my new video, Bigg Boss season six Malayalam the review. LALETTAN episode കഴിഞ്ഞു. അങ്ങനെ Janmoni EVICTED. Janmoni ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ജിന്റോന് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്ത പോലെ തന്നെ അതിലൊരാൾ ഒരാൾ പോയിട്ടുണ്ട്, ജാൻമണി. ജാൻമണി ഔട്ടാവുന്ന ഞാൻ ശ്രീരേഖ, ജാൻമണി ഇവർ രണ്ടുപേര് പുറത്തു പോകണം എന്നുള്ള ചെറിയൊരു ആഗ്രഹം ഞാൻ പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ മുൻ തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ. സോ അങ്ങനെ ജാൻമണി എവിക്റ്റഡ് ആയിട്ടുണ്ട്, ശ്രീരേഖ ഇന്നായി, ബാക്കി എല്ലാവരും ഇന്നായിട്ടുണ്ട്. നാളത്തെ എപ്പിസോഡിൽ ഇനി വീണ്ടും എവിക്ഷൻ ഉണ്ടാവുമെന്ന് അറിയില്ല. ടു ഓർ ത്രീ പേഴ്സൺസ് പോകുമെന്നാണ് പറഞ്ഞേക്കുന്നത്. സിജോ ഇന്ന് കയറുമെന്ന് വിചാരിച്ചു, മേ ബി നാളെ കയറാം. പ്രമോലൊന്നും കണ്ടിട്ടില്ല, മേ ബി നമുക്ക് പ്രതീക്ഷിക്കാം. സോ ഇന്നത്തെ LALETTAN-ന്റെ എപ്പിസോഡിനെ കുറിച്ചാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. ആക്ച്വലി ഇന്നത്തെ LALETTAN-ന്റെ എപ്പിസോഡ് എനിക്ക് ആക്ച്വലി വേണ്ടത്ര പേഴ്സണലി ജാൻമണിയുടെ ഒരു എവിക്ഷൻ മാറ്റി നിർത്തി കഴിഞ്ഞാൽ പേഴ്സണലി എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടൊരു എപ്പിസോഡായിരുന്നില്ല. അനാവശ്യമായി നോറയ്ക്ക് ഒരു ചാൻസ് കൊടുത്തു സംസാരിക്കാൻ വേണ്ടി. എന്തിനാണ് ചാൻസ് കൊടുത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആവശ്യത്തിനും അനാവശ്യത്തിനും ക്യാമറ നോക്കിയിട്ടും അല്ലാതെയും എല്ലാം സൗണ്ട് ഇട്ട് അലയ്ക്കുന്ന ഒരു കുട്ടിയാണ് അവിടെ. അവർക്ക് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ വെറുതെങ്കിലും ബാത്റൂമിലെ ക്യാമറ നോക്കിയിട്ടെങ്കിലും പറയും. LALETTAN-നെ എണീപ്പിച്ച് നിർത്തി കൊടുത്തിട്ട് ചാൻസ് ഉണ്ടാക്കി കൊടുക്കേണ്ട കാര്യം നമുക്കുണ്ടായിരുന്നില്ല. വെറുതെ അവളെ ഷോ ഓഫ് കാണേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചു. പിന്നെ ജാസ്മിനും ഗബ്രിൻ്റെയും കാര്യങ്ങൾ, ജാസ്മിൻ്റെ ജയിലിൽ കിടന്ന സമയത്ത് ഗബ്രി കയറിയിട്ട് ജാസ്മിനെ ഹഗ് ചെയ്തൊരു സീൻ ഉണ്ടായിരുന്നു. അത് ജിന്റോ LALETTAN വന്നവ ചോദിക്കുമെന്ന് പറഞ്ഞായിരുന്നു. മേ ബി നമുക്ക് നാളത്തെ എപ്പിസോഡിൽ പ്രതീക്ഷിക്കാം. പക്ഷേ ഇന്നത്തെ എപ്പിസോഡിൽ LALETTAN അത് ചോദിച്ചില്ല. LALETTAN നന്നായി ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന പവർ ടീമിനെ നേരെ ഫോക്കസ് ചെയ്തു. ആക്ച്വലി ഈ ഒരു ഈ നാൽപ്പത് ദിവസത്തിൻ്റെ ഇടയിൽ, നാൽപ്പത്തൊന്നാമത്തെ ദിവസമാണ്, നാൽപ്പത്തൊന്നാമത്തെ ദിവസത്തിൻ്റെ ഇടയിൽ ബിഗ് ബോസിനെ കുറച്ചെങ്കിലും ഒരു രസമായിട്ട് ഈ റോക്കി സിജോ ഉള്ള സമയത്ത് കുറച്ച് ബെറ്റർ ആയിരുന്നു കാണാനെന്നുണ്ടെങ്കിൽ, അത് കഴിഞ്ഞ് അവരെല്ലാവരും കൂടെ ഓരോ വിഷയത്തിൽ പോയതിനു ശേഷം വെറും ജാസ്മിൻ്റെയും ഗബ്രിയുടെയും നാടകവും പരിപാടികളും കെട്ടിപ്പിടുത്തങ്ങളും കാര്യങ്ങളും മാത്രമായി ബിഗ് ബോസ് തരംതാണ് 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 അടിയിലേക്ക് പോയിക്കൊണ്ടിരുന്ന സമയത്താണ് വൈൽഡ് കാർഡ് എൻട്രി വന്നത്. വൈൽഡ് കാർഡ് എൻട്രി വന്നതിൽ ആകെ നന്നായി കളിക്കുന്ന രണ്ട് പ്ലേയേഴ്സാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഒന്ന് പൂജയും ഒന്ന് സിബിനുമായിരുന്നു. അവർ രണ്ടുപേരും ബിഗ് ബോസിലെ പവർ ടീമിലേക്ക് കയറുകയും ചെയ്തു. പവർ ടീമിലേക്ക് കയറി നല്ല രീതിയിലുള്ള പ്രകടനമാണ് അവർ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ഈ one week actually power team നല്ല രീതിയിൽ അത് യൂട്ടിലൈസ് ചെയ്തു എന്നാണ് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്, കാണുന്ന നമുക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ അങ്ങനെ നന്നായി ഇരുന്ന പവർ ടീമിനെ, നന്നായി കളിച്ചുകൊണ്ടിരുന്ന ആൾക്കാരെ എല്ലാവിധ രീതിയിലും തേജോവധനം ചെയ്ത് കളഞ്ഞു LALETTAN എന്നാണ് എനിക്ക് തോന്നുന്നത്. അനാവശ്യം ശരിക്കും സിബിൻ്റെ ഒരു കാര്യത്തിനെ കുറിച്ച് സിബിൻ ഒരുപാട് തവണ അപ്പോളജൈസ് ചെയ്തു. ഇതിലും വലിയ രീതിയിൽ പല കാര്യങ്ങളും അവിടെ നടന്നിട്ട് പോലും സില്ലിയാക്കി വിട്ടിരുന്ന LALETTAN അങ്ങനെ ഇത്ര ഹെവി ആയിട്ടൊരു റിയാക്ഷൻ ചെയ്ത് അയാൾ അടിച്ചമർത്തേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നു. അയാളെ ഫുൾ കോൺഫിഡൻസ് LALETTAN കളഞ്ഞു എന്ന് തന്നെ വേണം പറയാനായിട്ട്. എനിക്ക് നന്നായിട്ട് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അയാളെ ആ ടീമിൻ്റെ തന്നെ ഫുൾ കോൺഫിഡൻസ് കളഞ്ഞു. ഒന്നും ചെയ്യാണ്ടിരുന്ന ഡെൻ ടീം അവരാണ് കൈയടിക്കുന്നത്. കാരണം അവർക്ക് സ്പേസ് ഉണ്ടായിരുന്നില്ല കളിക്കാൻ. കാരണം എന്താ വെച്ചാൽ ഇയാളുടെ ബുദ്ധി കാര്യങ്ങളും അയാ ഇവരുടെ ഒരു ടീം സ്പിരിറ്റ് കാരണം മറ്റുള്ള ആൾക്കാർ അടിയിലേക്ക് നന്നായി പോയിട്ടുണ്ടായിരുന്നു. കാരണം അതാണല്ലോ ഗെയിം. ഈ ഗെയിം എങ്ങനെ കളിക്കണം, ഗെയിമാണ് കളിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഗെയിം കളിക്കുന്ന ഒരാളെ അടിച്ചിരുത്തുന്നതിനോട് LALETTAN എനിക്ക് പൊതുവെ യാതൊരുവിധ യോജിപ്പില്ല. നിങ്ങൾക്ക് ഇനിയൊരു ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ നേരെ പോയി ജാസ്മിൻ്റെ കയ്യിലേക്ക് ആ കപ്പ് അങ്ങോട്ട് എടുത്ത് കൊടുക്കുക ഏഷ്യാനെറ്റ്, എന്നിട്ട് ഈ പരിപാടി അവിടെ അവസാനിപ്പിച്ച് പോകുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ആ സിബിനും ജിന്റോയും ഇനി പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും അവിടെ ചെയ്യുമെന്ന് എനിക്ക് പ്രത്യേകിച്ച് തോന്നുന്നില്ല. കാരണം എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അടുത്ത എപ്പിസോഡിൽ വന്നിട്ട് ഇങ്ങനെ തെറി വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരെന്ത് ചെയ്യാനാണ്? നിങ്ങൾക്ക് കെട്ടിപ്പിടുത്തം മാത്രമേ കാണാൻ പറ്റുള്ളൂ പിന്നെ അതിനായിട്ട് സെപ്പറേറ്റ് ഒരു ചാനൽ വെച്ചിട്ട് അതങ്ങനെ തുടങ്ങുക എന്നാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളൂ. സോ ഇന്നത്തെ എപ്പിസോഡിൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഈ ഒരു ചെറിയ എവിക്ഷനും കാര്യങ്ങളും നടന്നു. സിബിന് അത്യാവശ്യം നല്ല രീതിയിൽ പണി കിട്ടി, അയാൾ ഫുൾ ഡൗൺ ആയിട്ടുണ്ട്. ജാസ്മിനും നോറയും ഭയങ്കര ഹാപ്പിയാണ്. ഇനി അങ്ങോട്ട് അവരുടെ താണ്ഡവമായിരിക്കും നമുക്ക് കാണേണ്ടി വരുന്നത്. സോ ആ ഒരു താണ്ഡവം എനിക്ക് വലിയ യോജിപ്പില്ല പേഴ്സണലി. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഡേർട്ടി ഗെയിംസ് ആയിരുന്നു അവരുടെ കാര്യങ്ങൾ ഫുൾ ഇത്രയും ദിവസമായിട്ട് ഉണ്ടായിരുന്നത്. അപ്സര കുറച്ച് മുന്നോട്ട് വന്നാൽ നന്നായിരിക്കും, അർജുൻ കുറച്ച് മുന്നോട്ട് വന്നാൽ നന്നായിരിക്കും, കാരണം റസ്മിൻ കുറച്ച് മുന്നോട്ട് വന്നാൽ നന്നായിരിക്കും. Then ടീമിന് കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ട് കുറച്ചും കൂടെ പവർ കിട്ടിയിട്ടുണ്ട്. ആക്ച്വലി ഇപ്പോൾ സിബിൻ പവർ ടൂമിൽ പവർ റൂമിൽ നിന്ന് പുറത്തായിരുന്നു, ശ്രീരേഖയാണ് ഉള്ളിലേക്ക് കയറിയിരിക്കുന്നത്. പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പവർ ടീമിന് ഇനി അങ്ങോട്ട് പ്രത്യേകിച്ച് യൂസ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ആക്ച്വലി ഈ പവർ ടീം എന്ന് പറഞ്ഞ സംഭവം ഭയങ്കര ഒരു ഹെഡേക്ക് ആണ് കേട്ടോ. ആക്ച്വലി പവർ ടീമിൽ ആര് വന്നാൽ അവർക്കൊക്കെ പണി കിട്ടിയിട്ടേ ഉള്ളൂ. എന്തൊക്കെ വന്നാലും ഇനി അടുത്ത ആഴ്ചയ്ക്കുള്ള പവർ ടീമിലേക്ക് ശ്രീരേഖ കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരാൾ സിബിൻ്റെ ഒരാളുടെ ഒഴിവുണ്ട്, അതിലേക്ക് ആരാ വരാൻ നോക്കും. സായി വരണം എന്നാണ് എൻ്റെ ആഗ്രഹം. സായിനെയാണ് അവർ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ടീം വീണ്ടും സ്ട്രോങ് ആവും. Then കുറച്ചും കൂടെ നന്നായിട്ട് നമുക്ക് ഗെയിം പ്രതീക്ഷിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും ടി ആർ പി താഴത്തേക്ക് പോകാനാണ് സാധ്യത. സോ നമുക്ക് നാളത്തെ ഒരു എപ്പിസോഡിനും കൂടെ വേണ്ടി വെയിറ്റ് ചെയ്യാം. ആരൊക്കെ ഔട്ടാവുന്നു, ആരൊക്കെ ആരെങ്കിലും ഇന്നാവുന്നുണ്ടോ, കാര്യങ്ങളൊക്കെ നമുക്ക് നാളെ അറിയാൻ പറ്റുള്ളൂ. സോ ഗൈസ്, ഇതാണ് ഇന്നത്തെ റിവ്യൂ. ലാലേട്ട ആക്ച്വലി നിങ്ങൾക്ക് കുറച്ചും കൂടെ നന്നായി നല്ല രീതിയിൽ സിബിനെ ട്രീറ്റ് ചെയ്യാമായിരുന്നു എന്ന് ചെറിയൊരു അഭിപ്രായം എനിക്കുണ്ട്. പക്ഷേ അത് അയാളെ ഗെയിം പ്ലാനിനെ ഇങ്ങനെ തകർത്തിയിട്ടാവാൻ പാടില്ലായിരുന്നു നിങ്ങളിത് ചെയ്യേണ്ടിയിരുന്നത്. കുറച്ചും കൂടെ ഡീസൻസിയിൽ നിങ്ങൾക്ക് ചെയ്യാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. കാരണം ഇതിലും കൂടുതൽ തെറ്റുകളും വൃത്തികേടുകളും അവിടെ ജാസ്മിനും ഗബ്രി ഗബ്രിയും ചെയ്തിട്ട് പോലും നിങ്ങൾ അവരെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. പേടിയാണോ ഏഷ്യാനെറ്റ് എന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ പിന്നെ ഏഷ്യാനെറ്റ് ആക്ച്വലി കപ്പ് ഓൾറെഡി ഡിസൈഡ് ചെയ്തിട്ട് ജാസ്മിൻ്റെ കയ്യിൽ കൊടുത്തിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക എന്ന് എനിക്ക് തോന്നുന്നു. This is my review. നാളത്തെ എപ്പിസോഡും കൂടെ കണ്ടിട്ട് അടുത്ത വീണ്ടും പറയുന്നതായിരിക്കും. So guys, good night, bye.